ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കാം. അങ്ങനത്തെ ഒരു കാലാവസ്ഥയല്ലേ ഉള്ളത്. അതുകൊണ്ട് വലിയ സുഖത്തിലൊന്നും ആയിരിക്കില്ല എല്ലാവരും. എല്ലാവിടെയും കരണ്ട് പോക്ക് സ്ഥിരമായിട്ടുണ്ട്. കാരണം നല്ല പേമാരിയും കാറ്റും മരം വീഴലും മണ്ണിടിച്ചിലും ഒക്കെ അല്ലേ. ചില സ്ഥലങ്ങളിലൊക്കെ കിണർ താഴ്ന്നെന്നൊക്കെ പറയുന്നിട്ട് മതിലിടിഞ്ഞ് വീണ്. അതേ അവസ്ഥ ചെറുതായിട്ട് നമുക്കും വന്ന് കിണറിന്റെ അടുത്തുള്ള മതിൽ ഇടിഞ്ഞ് വീണ്. ഭാഗ്യത്തിന് കിണറ്റിലേക്ക് വീണിട്ടില്ല. ഇനിയും പൊളിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇനിയെപ്പാ വീഴുക എന്നുള്ളൊരു പേടിയിലാണ്. എല്ലാവരും കരുതിയിരിക്കണം. കാരണം എന്ന് വെച്ചാൽ പേമാരി കഴിയുന്നത് വരെ ശ്രദ്ധ വേണം. എന്താ സംഭവിക്കുക നമുക്ക് പറയാൻ പറ്റില്ല. 6 വർഷം മുമ്പേ ഉരുൾ പൊട്ടിയതല്ലേ വയനാട്ടിൽ പല സ്ഥലത്തും. വയനാട്ടിൽ പ്രത്യേകിച്ച് ഈ വർഷം നല്ല ബുദ്ധിമുട്ടിലാണ് എല്ലാവരും ഉള്ളത്. പിന്നെ എല്ലാവരും കരുതിയിരിക്കുക, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എല്ലാവരും ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നല്ല നാളേക്ക് വേണ്ടി നമുക്ക് പ്രതീക്ഷിച്ചിരിക്കാം. ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക. എല്ലാവരും എന്റെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.